ഇടതുമുന്നണിയിൽ ജാതിമത ശക്തികളുടെ പിന്തുണയുള്ള പ്രസ്ഥാനങ്ങളെ മാത്രം മതിയോ എന്ന ചോദ്യവുമായി RJD secretary general doctor Varghese George. മുന്നണിയിൽ ചർച്ചകൾ നടക്കുന്നില്ല. ഘടകകക്ഷികൾ ഉന്നയിക്കുന്ന കാര്യങ്ങളെ നേതൃത്വം ഗൗരവത്തോടെ കാണണം. ഇടതുമുന്നണിയിൽ സോഷ്യലിസ്റ്റുകളെ വേണ്ടേ എന്നും അദ്ദേഹം ചോദിച്ചു. MR Ajith Kumar RSS നേതാക്കളെ കണ്ടതൊഴിച്ച് അദ്ദേഹത്തിനെതിരെ ഉയർന്ന മറ്റൊന്നും RJDക്ക് പ്രശ്നമല്ലെന്നും വർഗീസ് ജോർജ് കോഴിക്കോട് പറഞ്ഞു.
മുന്നണി യോഗത്തിൽ മറ്റ് ഘടകകക്ഷികൾ ഉന്നയിക്കുന്ന കാര്യങ്ങളെ മുന്നണിയുടെ നേതൃത്വം ഗൗരവമായിട്ട് കാണണം. രാഷ്ട്രീയ പ്രശ്നങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ ഉന്നയിക്കുമ്പോൾ സാങ്കേതികത പറഞ്ഞ് അതിനെ അവഗണിക്കാൻ പാടില്ല. എത്ര ചെറിയ കക്ഷിയാണെങ്കിലും അവർ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ ഗൗരവമായിട്ട് കാണണം. RJDയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യം മുതൽ എടുത്ത നിലപാട് നടപടി വേണം, ഈ അന്വേഷണത്തിന് ഒരു പ്രസക്തിയില്ലെന്നാണ്.